ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ മുഹോര ഒന്നും കൂടാതെ നമുക്ക് കാര്യത്തിലേക്ക് വരാം. മഴയൊക്കെ പെയ്ത് കിണറിൽ വെള്ളമൊക്കെ മെത്തിയിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ മെത്തി കഴിഞ്ഞപ്പോഴത്തേന് അതിനകത്തൊരു സംഭവം വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊന്ന് എടുത്തു കളയാൻ വേണ്ടിയിട്ടുള്ളൊരു തത്രപ്പാടിലാണ്. അപ്പം ഇന്ന് അതിൻ്റെ പരിപാടിയാണ്. രാവിലെ മുറ്റത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് വെറുതെ കിണറിൽ വെള്ളം എന്തോരമായെന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് വന്നതാണേ. അപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ അതിനകത്തൊരു സംഭവം കിടക്കുന്നു. അപ്പോൾ അത് ജീവനുണ്ടോ ജീവനില്ലേന്നറിയില്ല. അത് വെള്ളത്തിൽ കിടന്ന് അങ്ങനെ അനങ്ങുന്നത് കൊണ്ട് ജീവനുണ്ടെന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷേ അതവിടെ കിടന്ന് ചത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇന്നത് എടുത്ത് കളയലാണ് എൻ്റെ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ പാളയം കയറും കൂടി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തേക്കുവാണ്. ഞാൻ കുറേ നേരം തന്നെത്താനിരുന്ന് ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ അത് കയറുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഒരറ്റത്തുനിന്ന് ഇട്ട് ഇതിലേക്ക് വരുമ്പോഴത്തേക്കും മറ്റേ അറ്റത്തൂടെ ആ സംഭവം പുറത്തോട്ട് പോവുക. എന്തായാലും ദാ ഇപ്പം നമ്മുടെ പാളയം കയറിൽ അത് കയറിയിട്ടുണ്ട്. ബക്കറ്റിൽ സംഭവം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിനൊന്ന് പൊക്കിയെടുക്കാം. പൊക്കിയെടുത്ത് ഇതാ നമ്മളവിടെ ഇടുക കേട്ടോ. വേറെ ഒന്നും അല്ല, അത് നമ്മുടെ തേളാണ്. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള തേളാണേ. ഇതെങ്ങനെ അതിനകത്ത് ചാടി എന്നൊന്നും അറിയാൻ പാടില്ല. അപ്പം മഴയത്ത് എങ്ങനെയോ പെട്ടു അതിനകത്ത്. എന്തായാലും അത്യാവശ്യം നല്ല വലിപ്പം തന്നെ ഉണ്ട് കേട്ടോ. അതിൻ്റെ കൊമ്പൊക്കെ നോക്കിക്കേ, ഒരു കുത്ത് കിട്ടിയാൽ തീർന്നു. അത്ര നല്ല വിഷമുള്ള സംഭവമാണല്ലോ. എന്തായാലും ഞാനെന്നാൽ അതിനെ അവിടെ എന്തായാലും അതിൽ കിടന്ന് ചത്തിട്ട് 2-3 ദിവസമായി എന്നെനിക്ക് തോന്നുന്നു. കാരണം ഇനി അവിടെ ഞാൻ ഇന്ന് കണ്ടില്ലായിരുന്നെങ്കിൽ അതവിടെ കിടന്ന് വെള്ളം കുടിക്കാൻ കൊള്ളില്ല അതിനെ. കാരണം അതിനകത്ത് നാറ്റം വെച്ചേനെ. അത്രയ്ക്കും അതിൻ്റെ ഒരു ഇതൊക്കെ വന്നു തുടങ്ങിയായിരുന്നേ. പക്ഷേ ഇത്രയും വെള്ളം നമുക്ക് പറ്റിച്ച് കളയാനും പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും വെള്ളമൊന്നും പറ്റിക്കാനൊന്നും തീരുമാനം എടുത്തില്ല. നമ്മളെന്നാൽ അതിനെടുത്ത് കളയാമെന്ന് വിചാരിച്ചുകൊണ്ട് അത് സ്മെല്ലൊക്കെ ആവണതിന് മുമ്പാട് തന്നെ നമ്മളതിനെടുത്തു. ദാ പറമ്പിലേക്ക് എറിഞ്ഞ് കളയാൻ പോവാട്ടോ ഇനി അതിനെ. ഇപ്പം അല്ലാണ്ട് എന്താ ചെയ്യണേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.